ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇപ്പോൾ ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നു എന്ന ഏറ്റവും ലേറ്റസ്റ്റ് ഒരു വാർത്ത വന്നതിനെ തുടർന്നാണ് ഗൈസ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു മണിയുടെ അലർട്ട് പ്രകാരമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, മഴ മുന്നറിയിപ്പ് പത്ത് മണിക്ക് വന്നിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറ്റി ഒരു മണിക്ക് ഏറ്റവും പുതിയൊരു അലർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വിവരങ്ങളാണ് നിങ്ങളുമായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, നേരത്തെ, അതായത് പത്ത് മണിക്ക് വന്ന അലേർട്ടിൽ യെല്ലോ അലേർട്ടും ഗ്രീൻ അലേർട്ടുമാണ് ഉണ്ടായിരുന്നത്. കാസർഗോഡ് മുതൽ ഇടുക്കി വരെ യെല്ലോ അലേർട്ടും തിരുവനന്തപുരം വരെ തിരുവനന്തപുരം മുതൽ കൊല്ലം വരെ ഗ്രീൻ അലർട്ടുമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു മണിക്ക് പുറപ്പെടുവിച്ചിരിക്കുന്ന അലർട്ടിൽ മൂന്ന് അലർട്ടുകളുണ്ട്. അതായത് ഓറഞ്ച്, യെല്ലോ, ഗ്രീൻ, മൂന്ന് അലർട്ടുകൾ അലർട്ടുകളാണുള്ളത്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ഏറ്റവും പുതിയ അറിയിപ്പ് പ്രകാരം വന്നിരിക്കുന്നത്. മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ഇത്രയും ജില്ലകളിലാണ് ഇപ്പോൾ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗ്രീൻ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ എന്നീ ജില്ലകളിലാണ് ഗ്രീൻ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ എന്തായാലും അവധി വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പോൾ അതിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ അപ്പോഴപ്പോൾ ലഭിക്കുന്നതിനായി നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും മറക്കാതിരിക്കുക. എല്ലാവരും വീട്ടിൽ സുരക്ഷിതരായിരിക്കുക. ഇവിടെ നല്ല ശക്തമായ മഴയാണ്. നിങ്ങളുടെ അവിടുത്തെ മഴയുടെ സാഹചര്യം എന്താണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക ഗൈസ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.